മുസ്ലിം ലീഗിനെതിരെ ഭീഷണി പ്രസംഗവുമായി K K Ragesh. C P I M നിൽക്കേണ്ടതുപോലെ നിന്നാൽ ലീഗ് ബുദ്ധിമുട്ടുമെന്ന് ഭീഷണി. പ്രവർത്തകർ ഭൂമിയോളം ക്ഷമിക്കുന്നത് ദൗർബല്യമായി കാണരുതെന്നും C P I M മറുപടി നൽകാൻ ഇറങ്ങിയാൽ ലീഗ് പ്രവർത്തകർ വീട്ടിൽ നിന്നും ഇറങ്ങില്ലെന്നും ഭീഷണി.
പക്ഷേ ഞാൻ ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ് ഈ നാട്ടുകാരോട്, പ്രകോപനമുണ്ടാക്കുക എന്നുള്ളതാണ് ലീഗിന്റെ ലക്ഷ്യം. പ്രകോപനമുണ്ടാക്കലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. അത് തന്നെയാണ് എസ് ഡി പി യുടെ ലക്ഷ്യം. എന്നിട്ട് പറയണം. എന്നിട്ട് സി പി എമ്മിനെതിരായി ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വികാരമുണ്ടാക്കണം. അതാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന മുഴുവൻ മനുഷ്യരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, എത്രമാത്രം പ്രകോപനമുണ്ടായാലും ഭൂമിയോളം ക്ഷമിക്കണം, ഭൂമിയോളം ക്ഷമിക്കുക. പക്ഷെ ഞങ്ങളുടെ ക്ഷമ കണ്ടിട്ട് ദൗർബല്യമാണെന്ന് ലീഗുകാർ ധരിക്കണ്ട. ഞങ്ങൾ നിൽക്കേണ്ട പോലെ നിന്നു കഴിഞ്ഞാൽ ലീഗുകാരാ കുറച്ച് നീ ബുദ്ധിമുട്ടും, അത് മനസ്സിലായിക്കോ. അതുകൊണ്ട് ഇതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി പെരുമാറുക, അത് നിനക്ക് നല്ലത്. വേണ്ടാത്ത പണിക്ക് പുറപ്പെടരുത്.
ലീഗ് തുടങ്ങിവെച്ച അക്രമം അവസാനിപ്പിക്കണമെന്നും കെ കെ രാഗേഷ് ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി നിഖിൽ അളവൂർ ചേരുന്നു കണ്ണൂരിൽ നിന്ന്. നിഖിൽ, കണ്ണൂർ പാറാട് സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് കത്തിച്ച ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു ഭീഷണി പറയുന്നത്.
രുചീഷ്, തീർച്ചയായും പാറാട് മേഖലയിൽ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളാണ് ഉണ്ടായിരുന്നത്. മുസ്ലിം ലീഗും സി പി ഐ എമ്മും നേർക്ക് നേർ വരുന്ന സാഹചര്യങ്ങൾ നിരവധി തവണ നമ്മൾ കണ്ടതാണ്. അതിലേക്ക് ഓരോന്നെടുത്ത് പറഞ്ഞു പോകുന്നില്ല എങ്കിൽ പോലും ഇരു വിഭാഗത്തു നിന്നും വലിയ രീതിയിൽ പ്രകോപനങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സി പി I M ഏതായാലും ഇപ്പോൾ ആരോപിക്കുന്നത് മുസ്ലിം ലീഗാണ് ഈ അക്രമ സംഭവങ്ങൾ തുടങ്ങി വെച്ചത്. സ്വാഭാവികമായും അങ്ങനെ വന്നപ്പോൾ അതിനെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ചില പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് സ്വാഭാവികമാണ് എന്നതാണ് സി പി എം ജില്ലാ സെക്രട്ടറി പറയുന്നത്. ഏതായാലും ഇന്നലെ പാറാട് എൽ ഡി എഫ് ജനപ്രതിനിധികൾക്ക് നൽകിയ സ്വീകരണ പരിപാടിയിലും രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലുമാണ് കെ കെ രാഗേഷ് ഇപ്പോൾ ലീഗിനെതിരെ ഇങ്ങനെ പറയുന്നത്. അതായത് പ്രകോപനം ഉണ്ടാക്കുക എന്നതാണ് മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ഒക്കെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് മുന്നിൽ സി പി എം പ്രവർത്തകർ വീണു പോകാൻ പാടില്ല, ഭൂമിയോളം ക്ഷമിക്കണം. എന്നാൽ അങ്ങനെ സി പി എം പ്രവർത്തകർ ഭൂമിയോളം ക്ഷമിച്ച് നിൽക്കുന്നത് പാർട്ടിയുടെ ദൗർബല്യമായി മുസ്ലിം ലീഗുകാർ കാണരുത്. അങ്ങനെ കണ്ടാൽ ഏതെങ്കിലും അങ്ങനെ കാണുന്ന അതിനൊരു മറുപടി പറയാൻ സി പി ഐ എം പുറപ്പെട്ടാൽ ലീഗ് താങ്ങില്ല, ആ ലീഗുകാരന് അത് പ്രതിരോധിക്കാൻ കഴിയില്ല, ലീഗ് പ്രവർത്തകർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാകും എന്നതാണ് കെ കെ രാഗേഷ് ഇക്കാര്യത്തിൽ പറയുന്നത്. ഏറ്റവും ഒടുവിൽ രുചീഷ് പറഞ്ഞതുപോലെ ഇന്നലെ ഈ ഈ പറഞ്ഞ രാഷ്ട്രീയ വിശദീകരണ യോഗം നടക്കുന്നതിന് മുന്നോടിയായി സി പി ഐ എമ്മിന്റെ പ്രചാരണ സാമഗ്രികൾ, അതായത് കൊടികൾ ഉൾപ്പെടെ എടുക്കുന്നതിന് വേണ്ടി പാറാട് ടൗൺ ബ്രാഞ്ച് ഓഫീസ് തുറന്നപ്പോഴാണ് അതിനകത്ത് ഈ കൊടികളും കസേരകളും നേതാക്കളുടെ ചിത്രങ്ങളുമൊക്കെ കത്തിയ നിലയിൽ കണ്ടത്. അതിൽ ഇന്നിപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പതിനഞ്ചാം തീയതി രാത്രി പത്ത് മണിക്ക് ഈ മുറിക്കകത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി എന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ലീഗ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകണം എന്നതുകൂടിയാണ് കെ കെ രാഗേഷ് പറയുന്നത്. അക്രമങ്ങളിൽ നിന്ന് ലീഗ് പിന്മാറണം, അതല്ലാത്ത പക്ഷം സി പി ഐ എം ഏതെങ്കിലും തരത്തിലൊരു പ്രതിരോധത്തിന് തീരുമാനിച്ചാൽ ലീഗ് താങ്ങില്ല, ലീഗ് പ്രവർത്തകർ കണ്ണൂർ ജില്ലയിൽ ഒരിടത്തും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്നതാണ് കെ കെ രാഗേഷ് പറഞ്ഞു വെക്കുന്നത്.
ശരി നിഖിൽ, എന്തായാലും ഒരുപാട് രാഷ്ട്രീയ സംഘർഷങ്ങൾ കണ്ട ഒരു നാടാണ് കണ്ണൂർ. ആ നിലയിൽ നിന്ന് അത് മാറി സഞ്ചരിക്കുകയാണ്. അതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിൽ ഉള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും അത് പരിഹരിക്കാനുള്ള നടപടികളിലേക്കാണ് രാഷ്ട്രീയ നേതൃത്വം കടക്കേണ്ടത്.